നമുക്ക് 2 ലോഡ് വന്നേ.
ആ
അതുകൊണ്ട് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവർക്കൊക്കെ കൊടുക്കാൻ പറ്റും, എല്ലാവർക്കും കൊടുക്കാൻ പറ്റും.
ആ ആ ആ ഇന്നിപ്പോ ഏതായാലും കിട്ടി അല്ലേ?
കിട്ടാതെ പോയാലും ആരുമില്ല, എല്ലാവരും വിളിച്ച് എല്ലാവർക്കും കൊടുത്തു.
ഇന്ന് രാവിലെ വന്നാണ് ബുക്ക് ചെയ്ത് പോയതാണ്.
കഴിഞ്ഞ രണ്ടു പ്രാവശ്യം വന്നപ്പോ നമുക്ക് കിട്ടിയില്ല അല്ലേ?
ആ, കിട്ടിയില്ല. 2 പ്രാവശ്യം കഴിഞ്ഞ് വന്ന് കിട്ടിയില്ല.
ആ ആ
നമ്മളിവിടെ തന്നെ വരുന്നത് ഇവൻ്റെ ഒരു വിശ്വാസം, സാധനം നല്ല അതിൻ്റെ ഗ്രോത്ത് കാണിക്കുന്നുണ്ട്.
ആ ആ ആ ഇവിടുത്തെ വരണല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ എപ്പോഴും വരുന്നത്. ആ, ഇപ്പം ഞാൻ 4 കൊല്ലമായിട്ട് ഇവിടുന്ന് സ്ഥിരം എടുക്കുന്നുണ്ട്.
ആ, ഇന്നിപ്പോ എടുക്കണ്ട്.
എല്ലാ കൊല്ലം 2 3 കഴിഞ്ഞ കൊല്ലം 4 കൊണ്ടുവരുന്നു.
ആ, ആണല്ലേ?
ആ,
ആ, ഓക്കെ. ഏതാ നമ്മള് മാർക്ക് ചെയ്തേക്കണേ?
ഇന്ന് ഒന്ന് ഇതാണ്, പിന്നെ വേറെ ഒന്നുകൂടി ഉണ്ട്.
ഇതില്ല ഈ കിടക്കണത്.
ആ, ഒന്ന് ആ
ആ ആ ആ മൊത്തം നാലിന് നമ്മൾ എടുത്തിട്ടുള്ളത് എന്നാ അല്ല ഫൈസൽ ഭായി, എന്താ ഇന്ന് രണ്ട് ലോഡാണല്ലോ സാധനം വന്നിട്ടുള്ളത്?
ആ അല്ല.
ഇന്ന് നമുക്ക് 2 ലോഡ് വന്നേ.
ആ
അതുകൊണ്ട് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവർക്കൊക്കെ കൊടുക്കാൻ പറ്റും, എല്ലാവർക്കും കൊടുക്കാൻ പറ്റും.
ആ ആ ആ ആ ആ
കിട്ടാതെ പോയാലും ആരുമില്ല, എല്ലാവരും വിളിച്ച് എല്ലാവർക്കും കൊടുത്തു. കാരണം നമുക്ക് 110 കുട്ടികളുണ്ടായി. ഞാൻ എല്ലാവരെയും വിളിച്ച് എല്ലാവർക്കും കൊടുത്ത്, ആരും പണ്ടത്തെ പോലെ കിട്ടാതെ പോകേണ്ട പ്രശ്നം ഇനി ഉണ്ടാവില്ല.
ആ കൊടുത്ത് ഉണ്ടാവില്ല.
നമുക്കിപ്പോൾ ഇനി ഒരു 3 ദിവസം കഴിഞ്ഞാൽ ഇൻഷാല്ലാ 3-4 ദിവസം കഴിഞ്ഞാൽ അടുത്ത ലോഡ് എത്തും.
ആ, ലോഡ് വരും.
ആ, അപ്പോൾ അതും കൊടുക്കാം നമുക്ക്.
ആ, അപ്പൊ നിങ്ങൾ അപ്പൊ ഇനി നമുക്ക് ഇനി ബുക്ക് ചെയ്തിട്ട് തന്നെ വരട്ടെ?
ബുക്ക് ചെയ്യണവർക്ക് ബുക്ക് ചെയ്തോളി, അതായിരിക്കും ഏറ്റവും നല്ലത്.
ആ, നല്ലത്.
നമ്മളൊന്നും ഫോഴ്സ് ചെയ്യൊന്നുമില്ല ആരും.
ആ ആ
ബുക്ക് ചെയ്യണേ ബുക്ക് ചെയ്ത പോലെ ആയിരുന്നു പ്രാവശ്യം നമുക്ക് കൂടുതൽ 90% ബുക്കിംഗ് ആയിരുന്നു ഇപ്പോൾ.
ബുക്ക് ചെയ്ത് തന്നത് ഇവിടെ വന്നിട്ട് ദൂരത്തുനിന്ന് വന്നിട്ട് മടങ്ങി പോകേണ്ട ഒരു അവസ്ഥ വേണ്ടല്ലോ.
അതുപോലെ പോലെ ഇല്ലല്ല, അതായത് ദൂരത്തു നിന്നുള്ളവരൊക്കെ എന്ത് ചെയ്യുക, ചെറിയൊരു അഡ്വാൻസ് 100 ആണെങ്കിൽ 200 ആണെങ്കിലും ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ എന്തായാലും വിളിക്കും, അതായിരിക്കും ഏറ്റവും ബെറ്റർ.
ആ ആ അതെ അതെ.
അല്ലാത്തവര് പിന്നെ വന്ന് കണ്ട് നോക്കാം, നോ പ്രോബ്ലം. അത് കസ്റ്റമർ ഇഷ്ടമാണ്, നമ്മളെ ആരോടും ഫോഴ്സ് ചെയ്ത് കണ്ട് അഡ്വാൻസ് വേണമെന്നൊന്നും പറയില്ല.
ആ, ഓക്കെ. ആ, ഓക്കെ
പിന്നെ നമ്മളെ ഫാമിൻ്റെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മളെ ഫാമിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ട് നമ്മളെ, അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ നമ്മൾ താഴെ കൊടുക്കുക, അതിൽ കൊടുക്കുക.
ഓക്കെ.
പിന്നെ ഈ ഫാം ഉള്ളത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കൊളത്തൂർ പലകപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഫാം ഉള്ളത്. അതായത് നമുക്ക് ഇനി എല്ലാ ആഴ്ചയിലും ഒന്നോ രണ്ടോ ലോഡ് വെച്ചിട്ട് നമ്മുടെ ഷെഡിലുണ്ടാവും.
നിങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് കിട്ടിയില്ലല്ലേ?
ആ
ഇല്ല, കിട്ടിയില്ല.
അപ്രാവശ്യം കിട്ടിയോ?
അങ്ങനെ. ആ,
എത്ര വാങ്ങി?
ഞാൻ മൂന്നെണ്ണം.
ഞങ്ങൾ മൂന്നെണ്ണം.
മൂന്നെണ്ണം. ആ, ഏതാണ് സെലക്ട്? ആ കൊണ്ടുപോകണോ?
ഞങ്ങളാകെ ഒന്ന് മൂന്നെണ്ണം.
അല്ലേ? ആ, ഓക്കെ.
ആ വലിയ പോത്താണ്.
എന്നേ നല്ല കുത്തികളല്ലേ?
കുഴപ്പമില്ല, നല്ല കുട്ടികളാണ്.
ആ ആ ഇവിടെ സ്ഥലം എവിടെയാണ്?
നിലമ്പൂർ.
ഞങ്ങൾ ചുങ്കത്തറ, നിലമ്പൂർ.
നിലമ്പൂര് അല്ലേ? ആ, ഓക്കെ. ഇവിടുന്ന് ഫസ്റ്റാ കൊണ്ടുപോണേ?
ആ, ഇവിടുന്ന് ഫസ്റ്റ്.
എന്നേ ഇവിടുന്ന് വരുന്നത്?
തിരൂർ.
തിരൂരിന്ന്. വാങ്ങിയോ?
ആ, വാങ്ങി.
എത്ര വാങ്ങി?
രണ്ടെണ്ണത്തിനടുത്ത്, രണ്ടെണ്ണത്തിന്.
രണ്ടെണ്ണം അല്ലേ? ഏതാണ് ഇതില്ലേ?
ഇതാ ഇതും പിന്നെ ഒന്ന് അപ്പുറത്തുമാണ്.
ആ, ഇത് കിടക്കണല്ലേ അതല്ലേ? ആ, തൂക്കിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, തൂക്കിയിട്ടില്ല.
ആ, എങ്ങനെയുണ്ട് കുട്ടികൾ?
ഉഷാറ് കുട്ടികളാണ്. ഇതിന് മുന്നേ മൂന്നെണ്ണം നാലെണ്ണത്തിനെ കൊണ്ടുപോയും ചെയ്തിരുന്നു.
ഉഷാറാണ്. ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ?
ആ, മൂന്നെണ്ണം നമുക്കും ഒന്ന് കമ്പനിക്കാരനായിട്ട്.
ആ, എന്നാ എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ?
ആ, വളർച്ച വേഗം മനസ്സിലാവുന്നുണ്ട് നമുക്ക്.
ഓക്കെ.
ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ സ്വയം നമ്മൾ നോക്കണേന് നമുക്ക് തിരിച്ചറിയാൻ പറ്റണില്ലായിരുന്നു മറ്റുള്ള ആന്ധ്ര കന്നുകളും കാര്യങ്ങളൊക്കെ.
ആ ആ ആ
ഇത് പിന്നും തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്.
ആ വേഗം വളർച്ച അറിയുന്നുണ്ട് അല്ലേ?
വേഗം വളർച്ച നമുക്ക് തന്നെ മനസ്സിലാവാണ്.
ഓക്കെ. നീയോ അല്ലേ?
വാങ്ങി.
എവിടുന്നാ വരുന്നത് നിങ്ങള്?
വാടാനപ്പള്ളി.
വാടാനപ്പള്ളി അല്ലേ? ആ, ഏതാ നമ്മൾ വാങ്ങിയത്?
ഒന്ന് ഇത് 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 അത്.
ഈ കിടക്കണത് അല്ലേ? ആ ആ ആ ആ ആ ആ അതല്ലേ?
ആ, നാളെ കാലത്ത് ഒരു 9 മണിയായി.
ആ, എപ്പോഴാ വന്നിരുന്നു? ആ, 9 മണിക്ക് വന്നിരുന്നു അല്ലേ?
ആ ആ സെലക്ട് ചെയ്തു.
ആ, എന്നിട്ട് അപ്പോൾ സെലക്ട് ചെയ്താണ് അല്ലേ?
ആ
ആ, എങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്ത്?
ആ, ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അപ്പോൾ വിളിച്ച പ്രകാരം വന്നല്ലേ?
വിളിച്ചു.
ആ, ഇപ്പോൾ സാധനം ഇപ്പോൾ ആവശ്യം ഒരുപാട് എത്തിയിട്ടുണ്ട് അല്ലേ?
ആവശ്യം. ആ, എല്ലാത്തിനും.
ആ, മൂന്നെണ്ണം എടുത്തല്ലേ നിങ്ങൾ?
ആ, 1 2 3.
ആ ആ മൂന്ന്.
ആ,
ആ ആ ആ ഓക്കെ. ഇതിന് മുന്നേ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടോ?
ഇവിടെ ആദ്യമായിട്ടാണ് ഇവിടെ.
ആദ്യമായിട്ടാണ്.
ആ.
ആ, എവിടുന്ന് വരുന്നത്?
ചുങ്കത്തറ, നിലമ്പൂർ ചുങ്കത്തറ.
ചുങ്കത്തറ, നിലമ്പൂർ അല്ലേ? ആ, അന്ന് എടുത്തോ?
എടുത്തു, ഇതാ എടുത്തത്.
ഇത് വരണോ?
ഇതാ ഈ ഒരെണ്ണം.
അന്നെ ആ തൂക്കി നോക്കിയോ?
ആ, തൂക്കിയിട്ടില്ല, ഇല്ല.
തൂക്കിയിട്ടില്ല. ആ, ഇവിടുന്ന് ആദ്യമായിട്ടാണോ?
രാവിലെ ആദ്യമായിട്ട് വരുന്നതാ.
ആ, കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്?
കുട്ടികൾ തിരക്കേടില്ല, ഉഷാറുണ്ട്.
ആ, ഉഷാറുണ്ട് അല്ലേ? ഓക്കെ.
ആദ്യമായിട്ട് വന്നതാ.
ആ ആ ആ ആ. എവിടുന്ന് വരുന്നത്?
ഇടുക്കി.
ഇടുക്കിന്ന്.
ആ, അത് വാങ്ങി.
വാങ്ങിയോ? എത്രണ്ണം വാങ്ങി?
നാലെണ്ണം.
നാലിനോ? ആ ആ, നാല് പോത്തും.
ഒരു എരുമയും നാല് പോത്തും.
ആ, ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
ഇത് ആദ്യമായിട്ടാണ്.
ഈ ഫാമിൽ ആദ്യമായിട്ടല്ലേ? എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്?
അത് കുഴപ്പമില്ല.
നിങ്ങൾ എവിടുന്ന് വരുന്നത്?
ഞങ്ങൾ കൊണ്ടോട്ടിയാ.
കൊണ്ടോട്ടിന്നല്ലേ?
ആ, ഇല്ല, വാങ്ങിയില്ല, വാങ്ങാൻ പോവാണ്.
ആ, വാങ്ങിയോ? വാങ്ങാൻ പോവാണ്.
ആ, അല്ല, ഞാൻ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്.
ആദ്യമായിട്ട് വരുന്നത്? വന്നിട്ടുണ്ട്.
ആ, കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോയിട്ടുണ്ടോ? ആ, എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ?
തെറ്റില്ല, തെറ്റില്ല.
തെറ്റില്ല അല്ലേ? ആ ആ. എത്രയാണ് എടുക്കാൻ ഉദ്ദേശിക്കണത്?
ഉദ്ദേശിക്കണ ഞങ്ങളൊരു മൂന്നാലെണ്ണം വേണം.
വേണം അല്ലേ? ആ ആ, അതേ കണ്ടുവച്ചാ.
ഇല്ല, കണ്ടുവച്ചില്ല, ഞങ്ങളിങ്ങനെ നടക്കാണ്.
നിങ്ങൾ എടുക്കണ്ടാ?
ആ, ഞങ്ങളിപ്പം കൂടെ വന്നാ.
എന്നേ ആ എന്നേ ആ ആ, കൊണ്ടോട്ടി തന്നെ നിങ്ങളും എന്നേ? ആ, ഓക്കെ ഓക്കെ. നിങ്ങൾ എവിടുന്ന് വരുന്നത്?
ഞങ്ങൾ തിരൂർന്ന്
തിരുവരുന്ന് അല്ലേ? ഇവിടെ ആദ്യമായിട്ട് വരുന്നത് എന്നേ?
ആദ്യമായിട്ട് വരിക. ഓ ഓ, ഇതാണ് എടുത്തത്.
അങ്ങനെ ഇതപ്പം നിങ്ങൾ എടുത്തത് എന്നേ? ആ, ഓക്കെ. ഒരു 100-ന് മേലുണ്ടാവും അല്ലേ?
ആ, 100 120 മേനി ഉണ്ടാവും തോന്നുന്നു.
ഉണ്ടാവും അല്ലേ? ആ ആ, ഇത് ഒരെണ്ണം തന്നെ എടുക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളോ?
അല്ല, ഒന്നും പാടെ ഉണ്ട്. ഇപ്പൊ നമ്മൾ നമ്പർ ഇട്ടിക്കണ എവിടെയെന്ന് നോക്കുകയാണ്.
നോക്കണല്ലേ? ആ ആ.
രണ്ടെണ്ണം എടുക്കുന്നുണ്ട്.
ജിജു വാങ്ങിയാ? തൂക്കിയാ? തൂക്കി നോക്കിയാ? എവിടുന്ന് വരുന്നത്? പട്ടിക്കാടുന്ന് അല്ലേ? ആ, ഓക്കെ. ഒരെണ്ണം തന്നെ. വേറെ ആരുള്ളത് കൂടെ? ഇപ്പണ്ടാ? ആ. ഇക്കാ, നിങ്ങൾ എവിടുന്ന വരുന്നത്?
ആ, കൊണ്ടോട്ടി.
കൊണ്ടോട്ടിന്ന്.
ഇപ്പോൾ വാങ്ങിയാണ്, അനിയനൊന്ന് വാങ്ങിയാണ്.
ആ,
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒന്നിനെ കൂടി.
വാങ്ങാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ആ ആ. എവിടുന്നാ വരുന്നത്?
ഞാൻ ചമ്രവട്ടം.
ചെമ്പ്രോട്ടെന്ന്. വാങ്ങിയോ?
ഇല്ല, മേടിച്ചില്ല, വാങ്ങണം. ആ, ഒന്ന് നോക്കി വെച്ചിട്ടുണ്ട്.
തന്നെ?
ആ,
ആ ആ ആ. എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
നല്ല കുട്ടികളാ, അടിപൊളി കുട്ടികളാ.
ആ, അല്ലേ? ആ, ഇതിനു മുന്നേ പോത്ത് വളർത്തലുണ്ടോ?
ആ, അതിനു മുമ്പ് ഇവൻ്റെ അടുത്തുണ്ട്. ഞാൻ ആദ്യമായിട്ടാ, ഫസ്റ്റ് ടൈമാണ്.
ആദ്യമായിട്ടാണ് അല്ലേ? ആ ആ ആ. ഏതപ്പോ നിങ്ങൾ കണ്ടുവച്ചത്?
ഞങ്ങളതാ തലയ്ക്ക് അവിടെ ഒന്നുണ്ട്.
ചെറുതാ?
ആ, ചെറുതാ, ചെറിയ കുട്ടി.
ആ ആ, ഫസ്റ്റ് ടൈം ആണല്ലേ?
ഫസ്റ്റ് ടൈം വേണ്ടേ ചെറുതിനെ കിട്ടി.
ഇവിടെ ഫസ്റ്റ് ടൈം ആണോ വരുന്നത്?
ആ, ഇവിടെയും ഫസ്റ്റ് ടൈമാ.
തന്നെ?
യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടിട്ടേ അങ്ങനെ വരിക.
ആ, അങ്ങനെ വന്നാണല്ലേ?
ആ, അടിപൊളി കുട്ടികൾ, സൂപ്പർ കുട്ടികൾ.
ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്? സ്ഥലം കുട്ടികളാ അല്ലേ? എവിടുന്ന് വരുന്നേക്കാ?
ഞാൻ കൊടിഞ്ഞിന്ന് ചെമ്മാടെടുത്ത.
കൊടിഞ്ഞിന്ന് അല്ലേ? ഇവിടെ ആദ്യമായിട്ട് വരുന്നത്?
അല്ലല്ല, ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തത്.
ഇത് എടുത്തിട്ടുണ്ട് അല്ലേ? ആ, അപ്പം നമ്മൾ എടുത്തേതാ?
ഇന്നെടുത്തത് ഇതാ ഒന്നിതാ, ഈ എഴുതി വെച്ചത് ഒന്നിതാ പോണം, രണ്ടെണ്ണം.
ആ ആ, ഇത് കുട്ടികളെ എങ്ങനെയുണ്ട്?
നല്ല വളർത്താൻ പറ്റിയ കുട്ടികൾ.
ഇഷ്ടപ്പെട്ട് അല്ലേ?
ആ, ഉഷാറാണ്.
ആ ആ. ഇത് പോത്ത് വളർത്തലുണ്ടോ സ്ഥിരമായിട്ട്?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ.
ഇവിടുന്നായിരുന്നു?
ഞാൻ തിരൂര്.
തിരൂര്.
തിരൂര് പുതിയങ്ങാടി.
പുതിയങ്ങാടി അല്ലേ? ആ, അത് ശരി. ആ, ഇപ്പൊ ഇത് വാങ്ങിയോ?
ആ, കിട്ടി കിട്ടി. ഞാൻ 2-3 വട്ടം വന്നിരുന്നു ഇവിടെ, പിന്നെ കിട്ടിയില്ല.
എന്നാ
ഇപ്പൊ ഇന്ന് വന്നപ്പോൾ കിട്ടി. ഇന്നിപ്പോൾ രാവിലെ വന്ന് ഇപ്പോഴാണ് പോണ്.
കിട്ടി. ആ ആ, ഇതിപ്പോ നമ്മൾ വാങ്ങിയത്?
ആ, ഇത് വാങ്ങിച്ചു, അത് രണ്ടെണ്ണം വാങ്ങിച്ചു.
ആ, മൊത്തം മൂന്നെണ്ണം വാങ്ങി.
ആ, ഇത് മൂന്നെണ്ണം വാങ്ങിച്ചു.
ആ, എന്താ പാട് കുട്ടികള്?
കുട്ടികൾ കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ.
ആ ആ, ഉഷാറാണ്.
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്ര റിസ്ക് എടുത്ത് വന്നത്.
ആ ആ ആ, ഓക്കെ ഓക്കെ. ഇവിടുന്ന് മുന്നേ കൊണ്ടുപോയിട്ടുണ്ടോ?
മുന്നേ കൊണ്ടുപോയിട്ടുണ്ട്, കഴിഞ്ഞ കൊല്ലം കൊണ്ടുപോയിട്ടുണ്ട് ഞങ്ങൾ.
ഉണ്ടായില്ലേ? വളർച്ചയൊക്കെ ഉണ്ടോ?
കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലേ?
ആ, പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഉഷാറ് തന്നെയാണ്.
ആ ആ
ഞാൻ ചങ്ങരംകുളത്തു നിന്നാണ് വരുന്നത്.
ആ,
ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയാലുള്ളതാണ്. നല്ല വളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആ ആ.
നല്ല നല്ല പോത്തും കുട്ടികളാണ്.
അപ്പൊ നിങ്ങൾക്ക് വിളിച്ചിട്ട് വരായിരുന്നില്ലേ?
വിളിച്ചിട്ട് വരാൻ ഞാൻ ഇവിടെ വന്നാൽ ഉണ്ടാവലുണ്ട്.
ആ, ഉണ്ടാവലുണ്ടല്ലേ?
ചിലപ്പോൾ നമുക്ക് കിട്ടാനില്ല ലാസ്റ്റ് വന്നാൽ.
ആ ആ ആ,
ഇപ്പോൾ ഇല്ലയെന്നാണ് പറയുന്നത്.
ഇല്ലാന്ന് പറഞ്ഞല്ലേ?
ആ ആ ഞാൻ 5 മാസം ഇപ്പോൾ ഒന്നേ കൊണ്ടുപോയിട്ട് 5 മാസമായിട്ടായിട്ടുള്ളൂ.
ആ, എന്നാ ഇത് നിന്നോക്കെ ലാസ്റ്റ് ഇനി ബുക്ക് ചെയ്ത്. ആ ആ, കൊടുത്തില്ലേ?
നല്ല വളർച്ച കിട്ടി. ഞാനതിനെ കൊടുത്തത് കൊടുത്തു.
ആ ആ
ഞാൻ വീണ്ടും വന്നതാണ്. അതിലിടയ്ക്ക് ഇടയ്ക്ക് കൊണ്ടുപോകലുണ്ട്.
ആ ആ ആ, വരുന്നതല്ലേ?
ഞാൻ അത്രയും ദൂരത്തു നിന്നാണ് ഈ വരുന്നത് ചങ്ങരംകുളം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ലാസ്റ്റ് നോക്കി ഉണ്ടാവോ?
നോക്കിയിട്ട് ഉണ്ടാവുമെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞു.
എടുക്കാന്ന് പറഞ്ഞല്ലേ? നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ വേങ്ങര
വേങ്ങരുത്. വാങ്ങിയോ?
വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ആ, ഇവിടുന്ന് ആദ്യമായിട്ട് കൊണ്ടാണ്?
അല്ല, ഇവിടെ ഇന്നാൾ വന്നപ്പോൾ തിരക്കൊണ്ട് പിന്നെ വാങ്ങാൻ പറ്റിയില്ല.
വാങ്ങാൻ പറ്റിയില്ല.
ആ, അപ്പം ഇന്ന് രണ്ടാം പ്രാവശ്യം വന്നതാണ്.
ആ ആ
ഇന്നിപ്പോൾ ഫുള്ള് തിരക്കാണ്.
ആ ആ,
ഞങ്ങൾക്ക് മൂന്നെണ്ണം വേണം. അപ്പോൾ ഒന്നേ നമുക്ക് സെലക്ട് ആയിട്ടുള്ളൂ.
സെലക്ട് ആയിട്ടുള്ളൂ. ആ, ഇങ്ങനെ നോക്കണല്ലേ?
ആ, നോക്കണം.
ഇനി കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷമുള്ളേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ ആ, ഇല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം വരേണ്ടി വരും.
ആ ആ ആ, അന്നിപ്പോ സാധനം പറഞ്ഞ 2 ലോഡ് വന്നും ചെയ്തിട്ടുണ്ട്.
കുട്ടികൾ നന്നാകുമ്പോൾ അങ്ങനെയാണല്ലോ.
ഇന്ന് 2 ലോഡ് വന്നു.
ഇന്ന് രണ്ട് ലോഡ് വന്നിട്ടുണ്ട്, പക്ഷെ തികഞ്ഞില്ല.
ആ ആ, തികഞ്ഞിട്ടില്ല. ആ, നിങ്ങളിവിടെ സ്ഥിരമായിട്ടുണ്ടാവണല്ലോ അല്ലേ വണ്ടി? ആ, അല്ല, 4 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട് ഫാമിലെ ഓട്ടം. ഇപ്പൊ തിരൂർ ഭാഗത്തേക്ക് പോണ കന്നാട്ടത്.
ആയിക്കോളൂ. എടാ, ഇതൊന്നും ഇങ്ങോട്ട് കഴിച്ചാ.